Pongala ഇടുന്നുണ്ട്?
എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് വർഷത്തിൻ്റെ, മുപ്പതൊന്നും അല്ല, അതിൻ്റെ മേലെ ആയിട്ടുണ്ട്.
ആ. മേലെയായിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് മുടങ്ങിയിട്ടുണ്ട്.
ആ.
എല്ലാ പ്രാവശ്യവും കണ്ടിന്യൂസ് വരാൻ പറ്റിയിട്ടില്ല. എന്നാലും അത് മുടങ്ങിയിരിക്കുന്നത് വളരെ കുറച്ചേ മുടങ്ങിയിട്ടുള്ളൂ.
ഉം. ആ. ഏഹ് pongala ആദ്യമായിട്ട് ഇടാൻ വരുന്നൊരു ഓർമ്മ മനസ്സിലുണ്ടോ?
ആദ്യമായിട്ട് അമ്മ ക്യാൻസർ പേഷ്യൻ്റായിട്ട് ആർ സി സിയിൽ അമ്മ അഡ്മിറ്റായിരുന്നു.
ആ. ആ.
ആ സമയത്ത് അമ്മ അമ്മയുടെ അസുഖം ഭേദാവണേന്ന് പറഞ്ഞിട്ടാണ് ആദ്യമായിട്ട് ഞാൻ pongala ഇടുന്നത്.
ആ.
അപ്പോൾ അന്നൊന്നും ഒരു വലിയ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുവാ, അല്ലാതെ സിനിമ സിനിമ സീരിയലൊന്നും ചെയ്യുന്ന സമയമല്ല.
ആ.
അപ്പോൾ അന്ന് അമ്മ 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 രക്ഷപ്പെടണം എന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അസുഖം കൂടുതലായിരുന്നു. അങ്ങനെ അമ്മ പോയി.
ഉം. ഉം.
അപ്പോൾ അതാണ് ആദ്യത്തെ പൊങ്കാലയുടെ ഓർമ്മ.
ഇപ്പൊ ഏഹ് കുറേ കാലമായിട്ട് pongala ഇടുന്നുണ്ട്. അപ്പോൾ അതില് ഏഹ് വേറെ സന്തോഷമുള്ള വേറെ ഓർമ്മകൾ എന്തെങ്കിലും?
അല്ല, ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അറിവ്, അന്ന് ചെറുതായിരുന്നില്ലേ, അറിവ് വെച്ച് വെച്ച് വരുമ്പോൾ പിന്നെ ഞാൻ ശരണ്യക്ക് വേണ്ടി, ശരണ്യയുടെ അസുഖം മാറാൻ ശരണ്യയും കൊണ്ട് ആ വശത്ത് അതേ വശത്ത് ഇപ്പോഴും ഞാൻ pongala ഇടുന്നത്, ആ pongala ഇട്ടത്.
ആ. ആ.
പക്ഷെ അതിന് ശേഷം പിന്നെ എനിക്ക് മനസ്സിലായി ഒരാഗ്രഹ പൂർത്തീകരണമോ ആവശ്യവുമല്ല വേണ്ടത്, അമ്മയുടെ അടുത്ത് എത്തുക, pongala ഇടുക എന്നുള്ളതാണെന്ന് മനസ്സിലായി.
ഉം. ഉം. pongala എത്തുമ്പോൾ തിരുവനന്തപുരം ഭയങ്കര ഓവർ ക്രൗഡഡ് ആണ്. ഏഹ് പണ്ട് pongala ഇടാൻ വരുന്ന സമയത്തുള്ള ക്രൗഡും ഇപ്പോഴത്തെ ക്രൗഡിനെയും എങ്ങനെയാ കാണുന്നത്?
അല്ല, അതെന്നു വെച്ചാൽ ഇനിയിപ്പോൾ അടുത്ത വർഷം ഇതിൻ്റെ ഇരട്ടിയായിരിക്കും.
ആ. ഉം.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ അനുഗ്രഹം അത്രത്തോളം എത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ ഒരർത്ഥം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഭക്തജനങ്ങൾ കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ, അല്ലാണ്ട് ഒരിക്കലും ഇതിനൊരു കുറവ് വരത്തില്ല.
ഇത്രയും ജനലക്ഷങ്ങൾ pongala ഇടാൻ വരുന്നുണ്ട്. അവർക്കുള്ളൊരു മോട്ടീവ് എന്തായിരിക്കും എന്നാ വിചാരിക്കുന്നത്?
അല്ല, മോട്ടീവെന്ന് വെച്ച് കഴിഞ്ഞാൽ സമർപ്പണമാണ്, അമ്മയോടുള്ള സമർപ്പണമാണ്.
ആ.
ഈ ഒരു കുറച്ച് ദിവസമായിരിക്കും എല്ലാവരും എല്ലാറ്റിൽ നിന്നും മാറി ഇത് അമ്മയ്ക്ക് വേണ്ടി മാത്രം സമർപ്പിച്ച് നീങ്ങുന്നത്. അപ്പോൾ അതാണ് നമുക്കൊരു മെയിൻ ഒരു സംഭവം.
ഇനിയും തുടർന്ന് പോകണം തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ജീവിതമൊക്കെ ഈ ഭൂമിയിൽ തീരുന്നത് വരെ തുടരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം. പുതിയ പ്രൊജക്റ്റുകൾ?
പുതിയ പ്രോജക്റ്റ് ഇപ്പം ഏഷ്യാനെറ്റിലും സൂര്യയിലും ഓരോ പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്.
ആ.
തമിഴിലൊരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്.
ആ.
സിനിമ ഇമ്മീഡിയറ്റ് റിലീസാവാനുള്ളത് സോഫിയ പോൾ മാമിൻ്റെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ.
ഓക്കെ. ധ്യാനൊക്കെ. ആ.
ധ്യാൻ ധ്യാൻ്റെ അമ്മയായിട്ടാണ്.
ആ, ധ്യാൻ്റെ അമ്മയായിട്ട്.
ആ,
അപ്പോൾ സിനിമയിലും സജീവമാവട്ടെ.
thank you, thank you so much.